നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഗുണ്ട സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം കർശനമായി തടയുമെന്ന് മുഖ്യമന്ത്രി. മഴയിൽ മലമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡ് തോടായി. വ്യാപാരി വ്യവസായി സമിതി മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. സത്യസായി സേവാ സംഘടന ജില്ലയിൽ ആയിരം വൃക്ഷത്തൈ നടും. വാർത്തകൾ വിശദമായി. ഗുണ്ട സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന് കർശന നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ അമർച്ച ചെയ്യുന്നതിനും പൊതുസമാധാനം ഉറപ്പുവരുത്തുന്നതിനുമുള്ള കർശന നടപടികളുടെ ഭാഗമായി ഓപ്പറേഷൻ ആക് സ്പെഷ്യൽ ഡ്രൈവ് നടത്തി. മയക്കുമരുന്ന് വിപണനം തടയുന്നതിനായി ഓപ്പറേഷൻ ഡി ഹണ്ട് സ്പെഷ്യൽ ഡ്രൈവും നടത്തിയെന്ന് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. ഓരോ police സ്റ്റേഷൻ പരിധിയിലും ഗുണ്ട സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കാപ്പ നിയമം ചുമത്തിയതുൾപ്പെടെ ആവശ്യമായ കരുതൽ നടപടികളും മറ്റ് നിയമ നടപടികളും സ്വീകരിക്കുന്നതിനായി ഓപ്പറേഷൻ കാവൽ എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ചു. ഇത്തരം സംഘടിത പ്രവർത്തനങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിനായി ജില്ലാ police മേധാവിമാരുടെ മേൽനോട്ടത്തിൽ സംഘടിത കുറ്റകൃത്യങ്ങൾക്കെതിരെ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് രൂപീകരിച്ചു. ഇതിനു പുറമെ ഓരോ police സ്റ്റേഷനുകളിലും ആന്റി ഓർഗനൈസ്ഡ് ക്രൈം സെൽ ആരംഭിക്കുവാനും നിർദ്ദേശം നൽകി. ഇതുപ്രകാരം സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ രണ്ട് police ഉദ്യോഗസ്ഥർ ആന്റി ഓർഗനൈസ്ഡ് ക്രൈം സെൽ ഗുണ്ടകളെയും അവരുടെ പ്രവർത്തനങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിച്ച് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ സദാ ജാഗ്രത പുലർത്തുന്നതിനും കൃത്യമായ പട്രോളിംഗ് നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും എസ് എച്ച് ഒമാർക്ക് police മേധാവി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ ശക്തമായതോടെ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡ് തോടായി. കേബിളിടാൻ കുഴിച്ച ചാല് ശരിയാംവിധം മൂടാത്തതിനാൽ മഴവെള്ളം ശക്തമായി ഒഴുകി തോടായി മാറുകയാണ്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കഠിനമായ വളവും ഇറക്കവുമാണ്. ഒട്ടേറെ വിനോദസഞ്ചാരികൾ പോകുന്ന ഈ പ്രധാന റോഡിന്റെ വശം ഇത്തരത്തിൽ ചാലായി മാറിയത് വാഹനയാത്രികർക്കും കാൽനട യാത്രക്കാർക്കും അപകടം വരുത്തുന്നതായി പരിസരത്തെ ജനങ്ങൾ പറഞ്ഞു. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ രാത്രി സമയങ്ങളിലാണെങ്കിൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ പ്രകാശം കണ്ണിലടിച്ച് ഈ ചാല് കാണാതെ പലപ്പോഴും ഇരുചക്ര വാഹന യാത്രികർ ചാലിൽ കുടുങ്ങി നിയന്ത്രണം വിട്ട് വീഴാറുണ്ടെന്നും പ്രദേശവാസികൾ പരാതിപ്പെട്ടു. എത്രയും വേഗം ചാൽ മൂടി റോഡ് സഞ്ചാര യോഗ്യമാക്കണമെന്ന് നാട്ടുകാരും വിനോദസഞ്ചാരികളും ആവശ്യപ്പെട്ടു. kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ അംഗത്വ വിതരണം തിരുവേഗപ്പുറയിൽ തുടങ്ങി. ദീർഘകാലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായിരുന്ന P P Jaleel, V K Abdul Gafoor എന്നിവർക്ക് അംഗത്വം നൽകി ജില്ലാ സെക്രട്ടറി എം അനന്തൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വ്യാപാരി വ്യവസായി സമിതി തിരുവേഗപ്പുറ യൂണിറ്റ് രൂപീകരിച്ചു. തിരുവേഗപ്പുറയിൽ ഏകോപന സമിതി അംഗങ്ങളായിരുന്ന അൻപത്തിയെട്ട് വ്യാപാരികൾ സംഘടനയിൽ നിന്ന് രാജിവെച്ച് യോഗത്തിൽ പങ്കെടുത്തു. കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ president V Manoj, treasurer M Basheer, Pattambi area president Kunjumuhammad എന്നിവർ സംസാരിച്ചു. ജലീൽ സ്വാഗതവും വി കെ അബ്ദുൽ ഗഫൂർ നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ V K Abdul Gafoor president, A P Zakir vice പ്രസിഡന്റുമാർ, P P Jaleel secretary, Sudheesh M T Ibrahim joint സെക്രട്ടറിമാർ, എം ടി അൻവർ സാദത്ത് ട്രഷറർ. ശ്രീ സത്യസായി പ്രേമതരു പദ്ധതിയുടെ ഭാഗമായി ആയിരം വൃക്ഷത്തൈകൾ ജില്ലയിൽ നട്ട് പരിപാലിക്കും. സത്യസായി ബാബയുടെ നൂറാം ജന്മദിനാഘോഷങ്ങൾ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിന് മുന്നോടിയായി ആഗോളതലത്തിൽ ഒരു കോടി വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്ന പദ്ധതിയാണ് ശ്രീ സത്യസായി പ്രേമതരു പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി palakkad ശ്രീ സത്യസായി സേവാ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ഇതിനോടകം നാനൂറ് വൃക്ഷത്തൈകൾ നട്ട് പരിപാലിച്ചു വരുന്നു. ഈ പദ്ധതി ജില്ലയിൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി പുതുപ്പരിയാരം സായി സമിതിയിൽ നടന്ന ചടങ്ങിൽ കേരള വനം വന്യജീവി വകുപ്പ് social forestry division Palakkad Palakkad Sai സംഘടനയ്ക്ക് അഞ്ഞൂറ് വൃക്ഷത്തൈകൾ നൽകി. Assistant conservator of forest doctor Sibin N T ഉദ്ഘാടനം ചെയ്തു. palakkad സായി സംഘടന ജില്ലാ പ്രസിഡന്റ് ഗോപകുമാർ, സായി സംഘടന മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ പ്രഭാകരൻ, സായി സംഘടന ജില്ലാ ഭാരവാഹികളായ ബൈജിത്ത്, പി കെ ബീന, ഡോക്ടർ രഞ്ജുഷ എന്നിവർ സംസാരിച്ചു. ദേശീയപാതയിൽ കല്ലടിക്കോട് ചുങ്കത്തിനും ടി ബി കവലയ്ക്കുമിടയിൽ തിയേറ്ററിനു സമീപം വെള്ളക്കെട്ട് അപകടക്കെണിയാവുന്നു. മഴ പെയ്താൽ റോഡിലേക്ക് കയറി കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് ഭീഷണിയാകുന്നത്. അഴുക്കുചാലുകൾ ഇല്ലാത്തതാണ് പ്രശ്നം. കെട്ടിടങ്ങളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ റോഡ് അരികിൽ ക്വാറി വേസ്റ്റ് നിരത്തിയതിനാൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയായി. വേഗതയിൽ വരുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടങ്ങൾ ഉണ്ടാകാനും ഇത് വഴിയൊരുക്കുന്നു. ഇന്നലെ ഇവിടെ കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് അപകടമുണ്ടായി. പുലർച്ചെ മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം. റോഡിന്റെ അരികിലെ വെള്ളക്കെട്ടിലൂടെ നീങ്ങിയ കാർ വശങ്ങളിലെ കല്ലുകളിലൂടെ കയറിയാണ് മറിഞ്ഞത്. വാഹനത്തിലുണ്ടായിരുന്ന മണ്ണാർക്കാട് സ്വദേശിയായ ഡ്രൈവർ വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡിന്റെ അരികിലൂടെ പോകുന്ന ഇരുചക്ര വാഹനങ്ങളും മറിയുന്നത് സ്ഥിരം സംഭവമാണ്. മൂന്ന് വാഹനങ്ങൾ ഇതിനകം അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നാട്ടുകാർ അറിയിച്ചത് പ്രകാരം palakkad നിന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തി. വെള്ളക്കെട്ടിന് പുറമെ കല്ലുകൾ നിരത്തിയിട്ടതുമാണ് അപകടത്തിന് കാരണമെന്നും ഇത് നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയതായും അധികൃതർ അറിയിച്ചു. വിവരം പൊതുമരാമത്ത് വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്. വടക്കഞ്ചേരി ദേശീയപാതയിൽ റോഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിന് പിന്നിൽ പിക്കപ്പ് വാനിടിച്ച് ഒരാൾ മരിച്ചു. കോയമ്പത്തൂർ ഉക്കടം സ്വദേശി കറുപ്പയാണ് മരിച്ചത്. പുലർച്ചെ palakkad ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനാണ് അപകടത്തിൽപ്പെട്ടത്. തകരാറിലായതിനെ തുടർന്ന് മുടിക്കോട് സർവീസ് റോഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു വാൻ. നേരം പുലർന്നാണ് അപകട വിവരം നാട്ടുകാർ അറിയുന്നത്. തുടർന്ന് നാട്ടുകാർ പീച്ചി പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി വാഹനത്തിനുള്ളിൽ നിന്ന് കറുപ്പയ്യയെ പുറത്തെടുക്കുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
അട്ടപ്പാടി പുളിയപ്പതിയിൽ കൃഷിയിടത്തിൽ പരിക്കേറ്റ് അവശനിലയിൽ കണ്ടെത്തിയ പുള്ളിപ്പുലി സൈലന്റ് വാലിയിൽ നിരീക്ഷണത്തിൽ തുടരുന്നു. ഇന്നലെ രാവിലെ പ്രദേശവാസികളാണ് അവശനായ പുലിയെ കണ്ടത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് Sholayur deputy range forest officer R സജീവിന്റെ നേതൃത്വത്തിൽ Agali Sholayur rapid response team സ്ഥലത്തെത്തി. നൈലോൺ വല ഉപയോഗിച്ച് പുലിയെ പിടികൂടി സൈലന്റ് വാലി ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലെത്തിച്ചു. ഇവിടെയുള്ള പ്രത്യേക കൂട്ടിലാണ് പുലി. കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. മറ്റു പുലികളുമായോ മൃഗങ്ങളുമായോ ഉണ്ടായ ഏറ്റുമുട്ടലിൽ മുറിവേറ്റതാകാമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. ഇടയ്ക്ക് തല ഉയർത്തി മുരളുന്നത് അല്ലാതെ ഭക്ഷണം കഴിക്കാൻ പോലും ആവാത്ത വിധം അവശനായ ആൺപുലിക്ക് ഏകദേശം ആറ് മുതൽ എട്ട് വയസ്സുവരെ പ്രായം കണക്കാക്കുന്നു. ഉയർന്ന വനം ഉദ്യോഗസ്ഥരും തൃശൂരിൽ നിന്ന് വനം വെറ്റിനറി സർജനും രാത്രി സ്ഥലത്തെത്തി വിദഗ്ധ ചികിത്സ തുടങ്ങി. പുലിയെ കൂട്ടിലാക്കാനുള്ള ശ്രമത്തിനിടെ ചെറിയ പരുക്കേറ്റതിനെ തുടർന്ന് ആർ ആർ ടി അംഗം ഭരതനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പതിനെട്ട് വർഷത്തിനു ശേഷം palakkad കുടുംബകോടതി ജില്ലാ കോടതി സമുച്ചയത്തിനു സമീപത്തേക്ക് പ്രവർത്തനം മാറ്റി. കോടതികളെല്ലാം ഒരു സമുച്ചയത്തിനു സമീപമായത് അഭിഭാഷകർക്കും കക്ഷികൾക്കും ഏറെ സഹായകരമാണ്. രണ്ടായിരത്തി ആറിൽ ഒലവക്കോട് പ്രവർത്തനം തുടങ്ങിയ palakkad കുടുംബ കോടതിയാണ് ജില്ലാ കോടതി സമുച്ചയത്തിനു സമീപം ഫയർ സ്റ്റേഷന്റെ തൊട്ടടുത്ത് പ്രവർത്തനം തുടങ്ങിയത്. ഒലവക്കോട് സ്ഥലപരിമിതിയിൽ വീർപ്പുമുട്ടുകയായിരുന്നു കോടതിയുടെ പ്രവർത്തനം. palakkad കോടതിയിൽ നിന്ന് ഒലവക്കോട് കോടതിയിലേക്ക് സമയത്ത് എത്തിപ്പെടാൻ അഭിഭാഷകർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇതു കേസ് നടത്തിപ്പിനെയും ബാധിച്ചു തുടങ്ങി. ഇതോടെ കുടുംബ കോടതി ജില്ലാ കോടതി സമുച്ചയത്തിനു സമീപത്തേക്ക് മാറ്റണമെന്ന പൊതു ആവശ്യം ശക്തമായി. തുടർന്ന് വർഷങ്ങൾ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ജില്ലാ ആസ്ഥാനത്ത് കൂടുതൽ സ്ഥല സൗകര്യത്തോടെ കുടുംബ കോടതി പ്രവർത്തനം തുടങ്ങിയത്. ഇതിനായി അഭിഭാഷകർ ഉൾപ്പെടെ ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചത്. ഒലവക്കോട് കോടതിയിൽ നിന്ന് കേസ് രേഖകളും സാധനങ്ങളും palakkad കോടതിയിലേക്ക് മാറ്റാൻ ലോഡിംഗ് തൊഴിലാളികൾക്കൊപ്പം അഭിഭാഷകരും പങ്കാളികളായി. ഇതുൾപ്പെടെ palakkad ബാർ അസോസിയേഷന്റെയും വനിതകൾ ഉൾപ്പെടെയുള്ള അഭിഭാഷകരുടെയും പ്രയത്നം ജുഡീഷ്യൽ ഓഫീസർമാരടക്കം എടുത്തു പറഞ്ഞ് അഭിനന്ദിച്ചു. വേർപിരിക്കാനല്ല, പരമാവധി ഒത്തുപോകാനുള്ള നിയമ പിന്തുണ നൽകുന്നതിലാകണം മുൻഗണനയെന്ന ഉപദേശത്തോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ്.
ജില്ലാ ജഡ്ജി കെ അനന്തകൃഷ്ണ നാവട ഉദ്ഘാടനം ചെയ്തു. കേസുകളുടെ സ്വഭാവം കാരണം കുടുംബ കോടതികളുടെ അന്തരീക്ഷം മാറുകയാണെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ആറായിരത്തോളം കേസുകളാണ് പരിഗണന കാത്ത് കുടുംബ കോടതിയിൽ ഉള്ളത്. കൂട്ടായ്മയിലൂടെയാണ് കുടുംബ കോടതി കൂടുതൽ സ്ഥലം ഉള്ളിടത്തേക്ക് മാറ്റാനായതെന്നും ബാക്കി സൗകര്യങ്ങൾ കൂടി ഉടൻ പൂർത്തിയാക്കാനാകുമെന്നും കുടുംബ കോടതി ജഡ്ജി സി ജെ ഡെന്നി പറഞ്ഞു. കുടുംബങ്ങളെ ഒത്തുചേർക്കാനുള്ള സെറ്റിൽമെന്റ് എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് കുടുംബ കോടതികൾ വിജയിക്കുന്നതെന്ന് അഡീഷണൽ ജില്ലാ ജഡ്ജി ആർ വിനായക റാവു പറഞ്ഞു. Palakkad bar association president C G Haridas അധ്യക്ഷനായി. Secretary Vinod K Kainattu, treasurer A V Arun, ജില്ലാ കോടതി ജൂനിയർ സൂപ്രണ്ട് സി ബി ശങ്കർ എന്നിവർ പ്രസംഗിച്ചു. സർക്കാർ ഉത്തരവുകൾക്ക് പുല്ലുവില കൽപ്പിച്ച് സ്കൂൾ സമയത്ത് നിരത്തുകളിൽ ചീറിപ്പാഞ്ഞ ടിപ്പർ ലോറികൾ. സ്കൂൾ സമയങ്ങളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയും ടിപ്പറുകൾ നിരത്തുകളിൽ പാടില്ലെന്നാണ് നിയമമെങ്കിലും ഇവ പാലിക്കാറില്ല. നിയമം മറികടന്ന് ടിപ്പറുകൾ തലങ്ങും വിലങ്ങും ഓടുമ്പോഴും പോലീസും മോട്ടോർ വാഹന വകുപ്പും നോക്കുകുത്തിയാകുന്നു. മുതലമട, പല്ലശ്ശന, കൊടുവായൂർ, കൊല്ലങ്ങോട്, പുതുനഗരം, പെരുവമ്പ്, എലവഞ്ചേരി എന്നിവിടങ്ങളിൽ സ്കൂൾ സമയങ്ങളിൽ ചീറിപ്പായുന്ന ടിപ്പറുകളെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് police. അനധികൃത ക്വാറികളിൽ വിജിലൻസ് പരിശോധന നിലച്ചതും ക്വാറി ഉൽപ്പന്നങ്ങളുമായി നിരത്തുകളിൽ ഇറങ്ങുന്ന ലോറികളെ പിടിക്കാൻ ജിയോളജി അധികൃതർക്ക് സാധിക്കാത്തതും നാട്ടുകാർക്കിടയിൽ വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. നിരവധി അപകടങ്ങൾക്ക് കാരണമാകുന്ന ടിപ്പർ ലോറികളുടെ നിയമലംഘനത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. എ ഐ ക്യാമറകൾക്ക് മുന്നിലൂടെ സ്കൂൾ സമയങ്ങളിൽ കടക്കുന്ന വാഹനങ്ങളെ പിടികൂടാമെന്നിരിക്കെ മോട്ടോർ വാഹന വകുപ്പ് ടിപ്പർ ലോറികൾക്കെതിരെ കണ്ണടയ്ക്കുകയാണെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. വ്യാപാരികൾ ആവശ്യപ്പെടുമ്പോഴെല്ലാം മാലിന്യ നീക്കം നടത്താമെന്ന് അധികൃതർ. വടക്കഞ്ചേരി ടൗണിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമായി. കടകളിൽ നിന്നുള്ള അജൈവ മാലിന്യങ്ങൾ മാസത്തിൽ ഒറ്റത്തവണ എന്നത് മാറ്റി കച്ചവടക്കാർ ആവശ്യപ്പെടുന്ന ദിവസങ്ങളിലെല്ലാം അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജഗോപാൽ പറഞ്ഞു. ഇതിന് ഹരിതകർമ്മസേനയ്ക്ക് ഉയർന്ന യൂസേഴ്സ് ഫീസ് നൽകണം. കറുവത്ത് കോളനിയിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കൂടിക്കിടന്നിരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ നീക്കി കേന്ദ്രം വൃത്തിയാക്കി. അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ വൈകുന്നതിനെതിരെ വ്യാപാരികൾ വ്യാപകമായ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് കച്ചവടക്കാർ ആവശ്യപ്പെടുമ്പോൾ മാലിന്യം നീക്കാൻ ധാരണയായിട്ടുള്ളത്. ഇതിനു വളരെ ഉയർന്ന യൂസേഴ്സ് ഫീ ഈടാക്കാൻ നീക്കമുണ്ടായാൽ അതും ഇനി വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിമാറും. നിരോധിത പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും തടയാൻ പരിശോധനകൾ കർശനമാക്കുമെന്നും കടുത്ത പിഴ ചുമത്തുമെന്നും അധികൃതർ പറഞ്ഞു. അജൈവ മാലിന്യങ്ങളിൽ കൂടുതലും നിരോധിത പ്ലാസ്റ്റിക് കവറുകളാണ്. നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ നിർമ്മിക്കുന്ന കമ്പനികൾക്കെതിരെ നടപടിയെടുക്കാതെ വ്യാപാരികളെ മാത്രം ദ്രോഹിക്കാനുള്ള നടപടികളിലും പ്രതിഷേധമുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ?
കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. തുടർച്ചയായി മഴ പെയ്യാത്തതിന്റെ ധർമ്മസങ്കടത്തിലാണ് കുടകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നവർ. ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നാലേ കേടുവന്ന കുടകൾ നന്നാക്കാൻ ആളുകൾ വരൂ എന്നാണ് വടക്കഞ്ചേരി പതിറ്റാണ്ടുകളായി കുട നന്നാക്കൽ തൊഴിൽ ചെയ്യുന്നവർ പറയുന്നത്. ജൂൺ ആദ്യ വാരങ്ങൾ പിന്നിടുമ്പോഴും തുടർച്ചയായ മഴയില്ല. ജൂൺ മാസമാണ് കുട റിപ്പയറിംഗിന്റെ സീസൺ. ഈ മാസത്തിലെ എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടൂ. കഷ്ടി ഓണം വരെ കുട റിപ്പയറിംഗ് ഉണ്ടാവും. പിന്നീടുള്ള മാസങ്ങളിൽ ചെരുപ്പ് നന്നാക്കിയും ബാഗ് റിപ്പയർ ചെയ്തും തള്ളി നീക്കണം. കാൽനട യാത്രക്കാർ കുറഞ്ഞതും സ്കൂൾ കുട്ടികളെല്ലാം വാഹനങ്ങളിലായതും കുട നിർമ്മാതാക്കൾക്കും കുട നന്നാക്കുന്നവർക്കും ഒരുപോലെ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ടെന്ന് കുട നന്നാക്കുന്നവർ പറയുന്നു. പുത്തൻ ചെറിയ മടക്കുകുടകൾ പരാജയമെന്നാണ് തൊഴിലാളികളുടെ പക്ഷം. ഇത്തരം കുടകളുടെ പാർട്സുകളൊന്നും കിട്ടില്ല. പഴയ കുടകളും കമ്പികളും കേട്ടാക്കി അത് തലയിൽ വെച്ച് കുട നന്നാക്കാനുണ്ടോ എന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ച് കുട നന്നാക്കാൻ എത്തുന്നവരും ഇന്ന് അപൂർവമായി. അപരിചിതരെ സംശയത്തോടെ കാണുന്നതും കുട റിപ്പയറിംഗ് മൂലം കുടുംബ ചെലവുകൾ കൂട്ടിമുട്ടാത്തതും കുട നന്നാക്കുന്നവരുടെ എണ്ണം കുറച്ചു. ചെറിയ വീടുകൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ ഉടമസ്ഥാവകാശ രേഖ വേണ്ട, സാക്ഷ്യപത്രം മതിയെന്ന് കെ സി ബി. ചെറിയ വീടുകൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കാൻ ഉടമസ്ഥാവകാശ രേഖയോ നിയമപരമായ കൈവശാവകാശ രേഖയോ ആവശ്യമില്ലെന്ന് കെ സി ബി. നൂറ് ചതുരശ്ര മീറ്റർ താഴെ തറ വിസ്തീർണമുള്ള വീടുകൾക്കാണ് ഉടമസ്ഥാവകാശ രേഖ ആവശ്യമില്ലാത്തത്. വെള്ളക്കടലാസിൽ എഴുതിയ സാക്ഷ്യപത്രം മാത്രം സമർപ്പിച്ചാൽ മതിയെന്നും കെ സി ബി അറിയിച്ചു. താഴെ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെള്ളക്കടലാസിൽ എഴുതിയ സാക്ഷ്യപത്രം മാത്രം അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ചാൽ മതിയാകും. ഒന്ന്, കെട്ടിടത്തിന്റെ ആകെ തറ വിസ്തീർണം നൂറ് ചതുരശ്ര മീറ്ററിൽ താഴെ. രണ്ട്, കെട്ടിടം നിലവിലും ഭാവിയിലും പൂർണ്ണമായും ഗാർഹിക ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. മൂന്ന്, വൈദ്യുതി കണക്ഷൻ ഒരു തരത്തിലും കെട്ടിടത്തിന്മേലുള്ള നിയമപരമായ ഉടമസ്ഥതയോ കൈവശാവകാശ രേഖയോ ആയി പരിഗണിക്കുകയില്ല. നാല്, നിയമപരമായി അധികാരമുള്ള ഉദ്യോഗസ്ഥൻ കെ സി ബി അധികാരിയോട് രേഖാമൂലം ആവശ്യപ്പെടുന്ന പക്ഷം വൈദ്യുതി കണക്ഷൻ സ്ഥിരമോ താൽക്കാലികമോ ആയി വിച്ഛേദിക്കാവുന്നതാണ്. ദക്ഷിണ റെയിൽവേ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പർ പുനഃക്രമീകരിക്കുന്നു. റെയിൽവേ ബോർഡ് നിർദ്ദേശപ്രകാരമാണ് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പാസഞ്ചർ ട്രെയിനുകളിൽ കോവിഡിന് മുമ്പുള്ള നമ്പർ പുനഃസ്ഥാപിക്കുന്നത്. കോവിഡിനു ശേഷം പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പർ പൂജ്യത്തിലാണ് ആരംഭിച്ചത്. പുനഃക്രമീകരണ പ്രകാരം അഞ്ച് ആറ് ഏഴ് നമ്പറുകളിലാണ് തുടങ്ങുക. ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരും. തെങ്കരയിൽ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അരപ്പവൻ തൂക്കം വരുന്ന കമ്മൽ നഷ്ടപ്പെട്ടു.
ആനമൂളി ചിറപ്പാടത്ത് വില്ലൻ വീട്ടിൽ മൊയ്തീന്റെ വീട്ടിൽ ഞായറാഴ്ച രാത്രിയാണ് മോഷണം നടന്നത്. മൊയ്തീൻ വിദേശത്താണ്. സമീപത്തുള്ള ബന്ധുവീട്ടിൽ പോയ വീട്ടുകാർ തിങ്കളാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് വാതിൽ കുത്തി തുറന്ന നിലയിൽ കണ്ടത്. അലമാരിയിലുള്ള തുണികളും മറ്റും വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് മണ്ണാർക്കാട് police സ്ഥലത്തെത്തി പരിശോധന നടത്തി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മഴ തുടങ്ങിയതോടെ കൊല്ലങ്ങോട് ഗ്രാമം ഉണർന്നു. വിശാലമായ വയലേലകൾ തേടി വിനോദസഞ്ചാരികളും എത്തിത്തുടങ്ങി. ടൂറിസം കേന്ദ്രമായി മാറിയതോടെ കൊല്ലങ്ങോട് പഞ്ചായത്ത് കാർഷിക ടൂറിസത്തിനായി ഒരു കോടി രൂപ വിലയിരുത്തി. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. ടൂറിസം പദ്ധതിയിലൂടെ കർഷകർക്ക് മികച്ചൊരു വരുമാന മാർഗം കൂടിയാണ് പഞ്ചായത്ത് ലക്ഷ്യമാക്കുന്നത്. ടൂറിസം വികസനത്തിനൊപ്പം നിരവധി തൊഴിലവസരങ്ങളും ഇതോടെ കൊല്ലങ്ങോട് കടന്നുവരും. ഫാം ടൂറിസം, ഫുഡ് കോർട്ട് തുടങ്ങിയവയും ടൂറിസം പദ്ധതിയോടനുബന്ധിച്ച് നടപ്പാകും. വിശാലമായ വയലേലകളും ഗ്രാമഭംഗിയും നാടൻ രുചികളും തേടി സഞ്ചാരികൾ വന്നു തുടങ്ങിയതോടെ കർഷകരുടെ നേതൃത്വത്തിൽ ഹോം സ്റ്റേകളും കൊല്ലങ്കോട് തുടങ്ങിയിട്ടുണ്ട്. കളപ്പുരക്കാവ് ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട, അയ്യപ്പേട്ടന്റെ കട, കുടിലിടം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, പാത്തിപ്പാറ വെള്ളച്ചാട്ടം, വെള്ളരിക്കുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങൻചിറ കറുപ്പുസ്വാമി ക്ഷേത്രം, പലകപ്പാണ്ടി വെള്ളച്ചാട്ടം തുടങ്ങിയ സ്ഥലങ്ങളെ കോർത്തിണക്കിയാണ് പദ്ധതി. കളേഴ്സ് ഓഫ് ഭാരത് എന്ന സമൂഹ മാധ്യമ പേജ് ഇന്ത്യയിലെ ഏറ്റവും സുന്ദരമായ പത്തു ഗ്രാമങ്ങൾ തിരഞ്ഞെടുത്തതിൽ ഒന്ന് കൊല്ലങ്കോടാണ്. ആനന്ദ മഹീന്ദ്ര ഇത് റീട്വീറ്റ് ചെയ്തതോടെയാണ് കൊല്ലങ്കോട് രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. വളർന്നു വരുന്ന ടൂറിസം മേഖലയുടെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തും. സഞ്ചാരികൾ വർദ്ധിച്ചതോടെ മാലിന്യ പ്രശ്നം നേരിടുന്നു. ഇതിനു പരിഹാരമായി panchayat mini M C F സ്ഥാപിച്ചിട്ടുണ്ട്. കുടുംബശ്രീ മുഖാന്തിരം സ്ത്രീകൾക്ക് ജോലി നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അറിയിച്ചു. കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്ക്. അഗളി ജോലി കഴിഞ്ഞ് ഊരിലേക്ക് വരുന്നതിനിടെ ആദിവാസി യുവാവിനെ കാട്ടാന ആക്രമിച്ചു. കൂടൻചാള ഊരിലെ ഈശ്വരനാണ് പരിക്കേറ്റത്. ഞായറാഴ്ച രാത്രി ഒമ്പതിന് ഊരിലേക്കുള്ള വഴിയിൽ ഇരുട്ടിൽ കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. അടുത്തെത്തിയ ഈശ്വരനെ ആന തുമ്പിക്കൈകൊണ്ട് അടിക്കുകയായിരുന്നു. തെറിച്ചു വീണ ഈശ്വരനെ ലക്ഷ്യമാക്കി ചിഹ്നം വിളിച്ച ആന പാഞ്ഞടുത്തെങ്കിലും ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷപ്പെട്ടു. ഊരുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ആർ ആർ ടി സ്ഥലത്തെത്തി ആനയെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തി. ഈശ്വരനെ കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വാരിയലിനും പല്ലിനും പൊട്ടലുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗുണ്ട സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം കർശനമായി തടയുമെന്ന് മുഖ്യമന്ത്രി. മഴയിൽ മലമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ റോഡ് തോടായി. വ്യാപാരി വ്യവസായി സമിതി മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. സത്യസായി സേവാ സംഘടന ജില്ലയിൽ ആയിരം വൃക്ഷത്തൈ നടും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.